ചിറ്റാരിക്കാൽ തോമാപുരത്ത് പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ മുന്നോടിയായി വിളംബര ബൈക്ക് റാലി നടത്തി. ചെറുപുഴ, തോമാപുരം, മാലോം, വെള്ളരിക്കുണ്ട് ഫൊറോനകളിൽ നിന്ന് ആരംഭിച്ച ബൈക്ക് വിളംബര റാലി ദിവ്യകാരുണ്യ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ജനറൽ കൺവീനർ ഫാദർ മാണി മേൽവട്ടം, അസിസ്റ്റന്റ് വികാരി ഫാദർ ആൽബിൻ തെങ്ങുംപള്ളി, ഡീക്കൻ ഏബൽ ജോസ് എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നും കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ ബൈക്ക് വിളംബര റാലിയുടെ ഫ്ളാഗ് ഓഫ് അസിസ്റ്റന്റ് വികാരി ഫാദർ വെയിൽസ് കോട്ടുചേരാടിയിൽ നിർവഹിച്ചു. കെ സി വൈ എം ചെറുപുഴ ഫൊറോന പ്രസിഡന്റ് സിജോ പന്നാമ്പാറ അധ്യക്ഷത വഹിച്ചു. ഫാദർ ജോസഫ് കോയിപ്പുറം, ഫാദർ ആന്റണി മറ്റക്കൊട്ടിൽ, അഖിൽ നെല്ലിക്കൽ, ജോബിൻ പള്ളിക്കുന്നിൽ, ഷെറിൻ പാലക്കൽ, ക്ലിൻസ് കുറ്റിയത്ത്, ഷെർലിറ്റ് ജോസഫ്, സോന ചവണിയാങ്കൽ, എബിൻ മൂലേക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ തലശ്ശേരി അതിരൂപതയിൽ നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ചെറുപുഴ ഫൊറോനായുടെ ബൈക്ക് റാലി ഇവിടെ ആരംഭിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിലുള്ള ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് നമ്മൾ നടത്തുക. ഈ ദിവ്യകാരുണ്യ റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാ യുവജന സുഹൃത്തുക്കളും നന്മയും പ്രാർത്ഥനയും നേരുന്നു.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് CHERUPUZHA merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം CHERUPUZHA merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five.